എൻ്റെ പേര് ജോൺസൺ എം കെ. ഞാൻ ചെങ്ങാലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ വണ്ടി എൽ എം എൽ വെസ്പയാണ്. അപ്പോൾ അത് തീരെ വലി കിട്ടാണ്ടും മൂവിങ് ഇല്ലാത്ത കാരണം ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നിപ്പോൾ ഓയിൽ ചേഞ്ചും ഡീകാർബണേഷൻ ചെയ്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നീട് ഞാൻ ഇതിൽ കമൻറ്റിൽ അറിയിക്കുന്നതാണ്.
ആ ആ ആ ഉവ്വ് ഉവ്വ് മനസ്സിലായി മനസ്സിലായി.
ഡീകാർബണൈസിങ് ഓഫീസ്. സാറ് ഷൈൻ ചെയ്തില്ലേ?
ആ
എനിക്കത് സാറിന്റെ വണ്ടി എങ്ങനെയുണ്ടെന്ന് അറിയണം എന്നുള്ളതിലാണ് ഞാൻ വിളിച്ചത്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
എങ്ങനെയുണ്ട് സാർ അത്?
ആ, ഇപ്പോൾ കുഴപ്പമില്ല. മൈലേജ് ഉണ്ട്.
കംപ്ലീറ്റ് ഓക്കെ ആയോ?
ആ, മൈലേജ് ഉണ്ട്, ക്ലിയറാക്കി.
മൈലേജ് ഉണ്ട്. പിന്നെ പിക്കപ്പ് എങ്ങനെയുണ്ട് സാറ്?
ആ, പിക്കപ്പ് ഉണ്ട്.
സാറിന്റെ മനസ്സിൽ തോന്നുന്നു പറയോ ഒന്ന്.
അതെ അതെ, പിക്കപ്പ് ഉണ്ട്, പിക്കപ്പ് ഉണ്ട്.
പിക്കപ്പ് ഉണ്ട്.
ആ ആ, കുഴപ്പമില്ല.
പിന്നെ സ്മൂത്ത്നെസ് ഉണ്ടോ? ഞാൻ ഞാൻ പറയും, ഞാൻ പറഞ്ഞു പറഞ്ഞു പറയിപ്പിക്കുന്നല്ലോ.
അല്ല അല്ല, ഞാൻ നമ്മുടെ അനുഭവം നിങ്ങൾ വിളിക്കുമ്പോൾ പറയാം എന്നുള്ള ഒരു ഇതിന്.
അല്ല, സംശയമില്ല. അല്ലാതെ എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിലേ അതറിഞ്ഞാലേ നമുക്ക് കംപ്ലീറ്റ് ആവുള്ളൂ.
ആ ആ
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പൈസ വാങ്ങിച്ചു വെച്ചു, അതിനൊരു എഫക്റ്റീവ് ഇല്ല, എഫക്റ്റീവ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു സുഖമില്ല. അതെ, അപ്പൊ റിവ്യൂ എന്തായാലും മസ്റ്റ് ആണ്.
ആ
അപ്പൊ എല്ലാരെയും ഞാൻ വിളിക്കും.
ഓ, ഗുണമുണ്ട്, ഗുണമുണ്ട്.
അതെ.